ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഡാഫോഡിൽസിലേക്ക് സ്വാഗതം. വീട്ടുജോലി എളുപ്പമാക്കാനും വീട്ടിലേക്ക് അത്യാവശ്യമായിട്ടുള്ളതുമായ കുറച്ച് പ്രോഡക്ട്സിൻ്റെ അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഫേസ്ബുക്കിലാണെങ്കിൽ ലൈക്ക് ചെയ്യാനും പേജ് ഫോളോ ചെയ്യാനും മറക്കല്ലേ. വളരെ വിലക്കുറവിൽ ഗ്രോ സ്റ്റോർ എന്ന ഓൺലൈൻ ഷോപ്പിൽ നിന്നാണ് ഈ കാണുന്ന പ്രോഡക്റ്റുകൾ ഞാൻ വാങ്ങിയത്. അവരുടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിരിക്കാം. മീഷോ പോലുള്ള ആപ്പിനേക്കാൾ വളരെ കുറഞ്ഞ വിലയ്ക്ക് ഗ്രോ സ്റ്റോറിൽ നിന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയും. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ അവരുടെ കാറ്റലോഗ് സെൻഡ് ചെയ്ത് തരും. അതിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇത് കൂടാതെ ഒരുപാട് പ്രൊഡക്റ്റുകൾ കാറ്റലോഗിലുണ്ട്. ആദ്യത്തെ പ്രൊഡക്റ്റ് മൈക്രോ ഫൈബർ ഡസ്റ്ററാണ്. ഇതിന് ഏകദേശം രണ്ടര മീറ്ററോളം നീളമുണ്ട്. മാറാല അടിക്കാനും അതുപോലെ ഫർണിച്ചറിലെയും ടി വി സ്റ്റാൻഡിലെയൊക്കെ പൊടി കളയാനുമൊക്കെ നല്ല പ്രൊഡക്റ്റാണിത്. ഇതിൻ്റെ വില നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അതുപോലെ ഫ്ലെക്സിബിളുമാണ്. സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ ലെങ്ത് കൂട്ടാനും കുറയ്ക്കാനും കഴിയും. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റാണിത്. അടുത്ത product twin door draft stopper എന്നാണ്, ഡോർ ഗാർഡ് എന്ന് പറയാം. ഇതിൻ്റെ വില നാൽപ്പത്തി മൂന്ന് രൂപയാണ്. ഇത് വളരെ ഫ്ലെക്സിബിളാണ്. നമുക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ കഴിയും, യാതൊരു കേടും ഉണ്ടാവില്ല. ഇത് മെയിനായിട്ട് ഉപയോഗിക്കുന്നത് ഡോറ് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് കതക് വന്ന് എപ്പോഴും അടയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. സിമ്പിളായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. ഈ ഡോർ ഗാർഡ് കതകിൻ്റെ താഴെ ഇതുപോലെ വെച്ച് കൊടുത്താൽ മാത്രം മതി. ബാലൻസ് ഉള്ളത് നമുക്ക് കട്ട് ചെയ്ത് കളയാവുന്നതാണ്. ഡോറിൻ്റെ താഴെയുള്ള സ്പേസിൽ കൂടി പാറ്റയും പല്ലിയും ഒന്നും കയറാതിരിക്കാനും പൊടി കയറാതിരിക്കാനും ഒക്കെയാണ് ഇത് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. എ സിയിലെ തണുപ്പ് നഷ്ടപ്പെട്ട് കറണ്ട് ബില്ല് കൂടാതിരിക്കാൻ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റാണിത്. അടുത്തത് പ്ലാസ്റ്റിക് ഹൈജീൻ ടൂത്ത് ബ്രഷ് കേസാണ്. നാലെണ്ണമാണ് ഒരു പാക്കറ്റിൽ വരുന്നത്. ഇതിൻ്റെ പ്രൈസ് അൻപത്തി എട്ട് രൂപയാണ്. സാധാരണ നമ്മൾ ടോയ്ലറ്റിലെ ബ്രഷ് ഹോൾഡറിലൊന്നും ബ്രഷുകൾ വെക്കാറില്ല. എങ്കിലും വെക്കുന്നവരാണെങ്കിൽ നമ്മൾ ഫ്ലഷ് ചെയ്യുമ്പോൾ അതിലെ അണുക്കൾ ബ്രഷിൽ പറ്റാനും അതുപോലെ അസുഖങ്ങൾ വരാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ബ്രഷ് നല്ലപോലെ സേഫാക്കി വെക്കാനുള്ള ഹോൾഡറാണിത്. Brush holder, tooth brush holder നല്ല ക്വാളിറ്റിയിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ നമുക്ക് യാത്രകൾ പോകാനും ഇത് നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
അടുത്ത പ്രൊഡക്റ്റ് സോപ്പ് കേസ് ആണ്. ലീക്ക് പ്രൂഫ് സോപ്പ് കേസ് ആണിത്. ട്രാവൽ ചെയ്യുമ്പോൾ ഉപകാരപ്പെടുന്ന ബെസ്റ്റ് പ്രൊഡക്റ്റാണിത്. ഇതിൻ്റെ വില എൺപത്തിമൂന്ന് രൂപയാണ്. മെയിനായിട്ട് നമുക്കിത് യൂസ്ഫുൾ ആവുന്നത് കുഞ്ഞു വാവകളുടെ സോപ്പ് സൂക്ഷിച്ചു വെക്കാൻ പറ്റും. പ്രാണികളൊന്നും കയറാതെയൊക്കെ സൂക്ഷിച്ചു വെക്കാൻ പറ്റും. നല്ല ക്ലോസ്ഡ് ആയിട്ടുള്ള സോപ്പ് കേസാണിത്. അടുത്ത product double layer liquid soap ഡിസ്പെൻസറാണ്. ഇതിൻ്റെ പ്രൈസ് നൂറ്റി ഇരുപത്തിയൊൻപത് രൂപയാണ്. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. കിച്ചണിലേക്ക് അത്യാവശ്യം വേണ്ടുന്നതുമാണ്. ഇത് ഡബിൾ ലെയർ ആയതുകൊണ്ട് തന്നെ ആദ്യത്തെ ലെയറിൽ നമുക്ക് ലിക്വിഡൊക്കെ ഒഴിച്ചു വെക്കാം. അതുപോലെ ഇത് പ്രസ് ചെയ്തെടുക്കുന്ന രീതിയിലുമാണ്. നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റാണ്. ഇതിൻ്റെയൊക്കെ നമുക്ക് ലിക്വിഡ് ഒഴിച്ചു വെക്കാം. ആവശ്യത്തിന് മാത്രം നമുക്ക് ആ മുകളിലുള്ള കണ്ടെയ്നറിലേക്ക് എടുത്താൽ മതിയാകും. അത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ അതിലേക്കൂടെ ലിക്വിഡ് വന്നോളും. സ്ക്രബ്ബർ വയ്ക്കാനുള്ള പ്ലേസും ഉണ്ട്. ആവശ്യമെങ്കിൽ നമുക്ക് ആ സ്ക്രബ്ബർ വയ്ക്കുന്ന പോർഷനിൽ കുറച്ച് ലിക്വിഡ് എടുത്ത ശേഷം ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ വേസ്റ്റേജ് വരില്ല. കഴുകിയതിന് ശേഷം വീണ്ടും നമുക്ക് സ്ക്രബ്ബർ അതിലേക്ക് തിരിച്ചിടുകയും ചെയ്യാം. കിച്ചണിലേക്ക് അത്യാവശ്യമുള്ള ഒരു പ്രൊഡക്റ്റാണിത്. അടുത്തത് പ്ലാസ്റ്റിക് സ്നാക്ക് ബാഗ് ക്ലിപ്പാണ്. ഇത് പതിനെട്ട് പീസാണ് ഒരു പാക്കറ്റിൽ വരുന്നത്. അൻപത്തൊമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. മൾട്ടി കളറിൽ മൂന്ന് സൈസിലായിട്ടാണ് ഈ ക്ലിപ്പ് വരുന്നത്. നമ്മളുടെ സ്നാക്സോ അല്ലെങ്കിൽ ആട്ട, മൈദ പോലുള്ള ഫുഡ് ഐറ്റംസൊക്കെ നമ്മൾ പാക്കറ്റിൽ നിന്നും പൊട്ടിച്ച ശേഷം പ്രാണികളൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ക്ലിപ്പ് ഉപയോഗിച്ച് നമുക്ക് ടൈറ്റായിട്ട്, എയർ ടൈറ്റായിട്ട് വയ്ക്കാൻ കഴിയും. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. അത് നമുക്ക് കിച്ചണിലേക്ക് അത്യാവശ്യമായിട്ടുള്ളതാണ്. ഇതുപോലെ ടൈറ്റായിട്ടിരുന്നോളും, ഒട്ടും എയർ കയറാതെ വൃത്തിയായിട്ട് നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അടുത്ത പ്രൊഡക്റ്റ് വരുന്നത് വാൾ മൗണ്ടഡ് പെൻഗിൻ ഷെൽഫാണ്. ഇത് ബാത്റൂമിലേക്കോ കിച്ചണിലേക്കോ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നൂറ്റിയെട്ട് രൂപയാണ് ഇതിൻ്റെ വില. ഇതിൽ നമുക്ക് ബാത്റൂമിലെ ബ്രഷോ അല്ലെങ്കിൽ കുട്ടികളുടെ സ്റ്റഡി ടേബിളിൽ പെന്നോ പെൻസിലോ ഒക്കെ വയ്ക്കാനും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഞാനിത് കിച്ചണിലേക്കാണ് എടുത്തത്. കിച്ചണിൽ തവിയും മറ്റ് കാര്യങ്ങളുമൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ് ഞാൻ യൂസ് ചെയ്തത്. നല്ല യൂസ്ഫുള്ളാണിത് കേട്ടോ. നല്ല ഭംഗിയുമാണ്.
കാണാൻ തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു പെൻഗിനാണ്. Drying nylon rope with hooks ആണ് അടുത്ത പ്രൊഡക്റ്റ്. ഇതിൻ്റെ പ്രൈസ് അൻപത്തിയെട്ട് രൂപയാണ്. ഇപ്പം മഴയുള്ള സമയമൊക്കെ അല്ലേ, നമുക്ക് തുണികളൊക്കെ ഉണങ്ങിക്കിട്ടാൻ ഭയങ്കര പാടാണ്. അപ്പോൾ സിമ്പിളായിട്ട് നമ്മുടെ റൂമിൽ തന്നെ നമുക്ക് രണ്ട് ജനൽ കമ്പികൾക്കിടയ്ക്ക് ഇത് ഹുക്ക് ചെയ്യാൻ പറ്റും. ഒന്നുകിൽ നമുക്ക് ഇങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ചുറ്റി ഹുക്ക് ആ ഹോളിലേക്ക് ഇട്ടും നമുക്ക് യൂസ് ചെയ്യാം. ഇതിന് ഓരോ ഹോൾസ് ഉണ്ട്, അതുകൊണ്ട് നമുക്ക് ഹാങ്ങർ ഹാങ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. തുണികളെല്ലാം കൂടെ കൂടിക്കിടക്കില്ല. ഓരോന്നും ഹാങ് ചെയ്യാൻ ഓരോ ഹോളുണ്ട്. വളരെ യൂസ്ഫുള്ളായിട്ടുള്ള പ്രൊഡക്റ്റാണ്. അൻപത്തിയെട്ട് രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ്. നല്ല പോലെ ഇഷ്ടമായ പ്രൊഡക്റ്റാണിത്. അടുത്ത പ്രൊഡക്റ്റ് പ്രിൻ്റഡ് വാൾ ഹുക്കാണ്. ആറ് പീസായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് തൊണ്ണൂറ്റി ആറ് രൂപയാണ്. നമുക്ക് കിച്ചണിലേക്കോ അല്ലെങ്കിൽ ക്ലോത്ത്സ് ഒക്കെ ഹാങ് ചെയ്യാനോ ഒക്കെ നല്ലപോലെ യൂസ്ഫുള്ളാണ് ഈ പ്രൊഡക്റ്റ്. സിംഗിളായിട്ടോ അല്ലെങ്കിൽ കോർണറിലൊക്കെ ഒട്ടിക്കാനോ നമുക്കിത് പറ്റും. സൂപ്പർ ഐറ്റം ആണ്. എത്ര വെയിറ്റ് വേണമെങ്കിലും അതിൽ ഹാങ് ചെയ്യാൻ പറ്റും. അടുത്ത പ്രൊഡക്റ്റ് പ്ലാസ്റ്റിക് സിങ്ക് സ്ട്രെയിനറാണ്. നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കിൻ്റെ പ്രൊഡക്റ്റാണിത്. ഞാനിത് വർക്ക് ഏരിയയിലേക്കാണ് വാങ്ങിച്ചത്. അവിടെ ഈ സ്ട്രെയിനർ ഇല്ല. എനിക്ക് നല്ലതുപോലെ ഇഷ്ടമായി. വെറും പത്തൊമ്പത് രൂപയാണ് ഇതിൻ്റെ വില. വില കുറവാണെന്ന് കരുതി ഗുണമൊട്ടും കുറവല്ല. വിശ്വസിച്ച് തന്നെ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റുകൾ ഗ്രോ സ്റ്റോർ ആപ്പിൽ നിന്ന് വാങ്ങാവുന്നതാണ്. അടുത്തത് എഗ് യോക്ക് സെപ്പറേറ്റർ. ഇതിൻ്റെ വില പത്ത് രൂപ മാത്രമേ ഉള്ളൂ. എനിക്ക് ഏറ്റവും യൂസ്ഫുള്ളായിട്ട് തോന്നിയത് ഈ പത്ത് രൂപയുടെ പ്രോഡക്റ്റാണ്. കാരണം ഇവിടെ പലർക്കും കൊളസ്ട്രോൾ ഉണ്ട്. അപ്പോൾ അവർക്ക് മുട്ടയുടെ മഞ്ഞ കഴിക്കാൻ പറ്റില്ല. മുട്ടയുടെ മഞ്ഞയും വെള്ളയും വേർതിരിക്കുക എന്നുള്ളതൊരു ടാസ്ക്കാണ് എനിക്ക്. അപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ മഞ്ഞ പോർഷനും വെള്ളയും സെപ്പറേറ്റ് ചെയ്യാൻ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. സിമ്പിളായിട്ട് നമുക്കിതുപോലെ കയ്യിൽ മഞ്ഞ സെപ്പറേറ്റ് ചെയ്ത് കിട്ടും. അപ്പോൾ ഈസി ആയിട്ട് നമുക്കിതുപോലെ ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് പ്രോഡക്റ്റ് വരുന്നത് മോപ്പ് ഹോൾഡറാണ്. ചൂല് ഇതുപോലെ ഹാങ് ചെയ്യാനാണ് ഇത് ഉപയോഗിക്കുന്നത്. ചുമരിൽ ഒട്ടിക്കുന്നതിനേക്കാളും നല്ലത് ടൈലിൽ ഒട്ടിക്കുന്നതാണ്. നനവില്ലാത്ത സ്ഥലത്ത് ഒട്ടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നാൽപ്പത്തിരണ്ട് രൂപയാണ് ഒരു പാക്കറ്റിൻ്റെ വില. അടുത്ത product soap stand holder wall mounted ആണ്. ഇതിന് അൻപത്തി ഒൻപത് രൂപയാണ് ഒരെണ്ണത്തിൻ്റെ പ്രൈസ്.
നമുക്ക് ഈസി ആയിട്ട് ഇത് നമുക്ക് ബാത്റൂമിലോ അല്ലെങ്കിൽ വാഷ് ഏരിയയിലോ ഒക്കെ നല്ലതുപോലെ ഫിക്സ് ചെയ്യാൻ പറ്റും. നനവില്ലാത്ത സ്ഥലത്ത് ഒട്ടിക്കണമെന്ന് മാത്രം. ടൈലിൽ ഒട്ടിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അടുത്ത പ്രൊഡക്റ്റ് ക്ലീനിങ് ബ്രഷാണ്. Cleaning brush with liquid soap dispenser. ഇതിൻ്റെ പ്രൈസ് അൻപത്തി എട്ട് രൂപയാണ്. നമുക്കിതിനകത്ത് ലിക്വിഡ് ഒഴിച്ച് ടൈറ്റ് ചെയ്ത് വെക്കാം, ക്ലോസ് ചെയ്ത് വെക്കാം. ഇത് പാത്രങ്ങളോ അല്ലെങ്കിൽ കിച്ചണിൻ്റെ സിങ്കോ ഒക്കെ ഈസി ആയിട്ട് നമുക്ക് കഴുകാൻ പറ്റും. ഇത് യൂസ് ചെയ്യുന്നത് ഇതിൻ്റെ മുകളിലൊരു ചെറിയൊരു ബട്ടൺ ഉണ്ട്. അത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ ലിക്വിഡ് താഴേക്ക് വരും. അപ്പം നമുക്ക് എപ്പോഴും എപ്പോഴും ലിക്വിഡ് ഇങ്ങനെ ഉപയോഗിക്കേണ്ട ആവശ്യം വരില്ല. ആവശ്യമുള്ളപ്പോൾ മാത്രം അതിലൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. ഈസി ആയിട്ട് നമുക്ക് കഴുകിയെടുക്കാൻ പറ്റും. പാത്രങ്ങളോ അല്ലെങ്കിൽ ടാപ്പോ സിങ്കോ ഒക്കെ നമുക്ക് ഈസി ആയിട്ട് കഴുകാൻ പറ്റും. ഇത്തിരി കുഞ്ഞിനാണെങ്കിലും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. നെക്സ്റ്റ് പ്രോഡക്റ്റ് വന്നിട്ട് reusable silicone cleaning brush scrubber gloves ആണ്. രണ്ട് ഗ്ലൗസ് വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് നൂറ്റി അൻപത്തിനാല് രൂപയാണ്. കൈകൾക്കൊക്കെ സോപ്പ് അലർജി ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് പ്രൊഡക്റ്റാണിത്. പാത്രങ്ങൾ കഴുകാൻ യൂസ് ചെയ്യാം. അതുപോലെ ബാത്റൂം, ടോയ്ലറ്റൊക്കെ കഴുകാനൊക്കെ ഈ ഗ്ലൗസ് ഉപയോഗിക്കാവുന്നതാണ്. നല്ല ബെറ്റർ റിസൾട്ടാണ് നമുക്കിതുകൊണ്ട് ചെയ്യുമ്പോൾ കിട്ടുന്നത്. കൈകൾക്ക് അലർജി ഉള്ളവർക്ക് വളരെയധികം യൂസ്ഫുള്ളാണ്. അടുത്ത product two in one bathing brush with long ഹാൻഡിലാണ്. ഇതിൻ്റെ പ്രൈസ് എൺപത്തിയേഴ് രൂപയാണ്. കുളിക്കുമ്പോൾ നമുക്ക് പുറമൊക്കെ ഉരച്ച് കഴുകാൻ ഈസി ആയിട്ട് ഇത് ഉപയോഗിക്കാം. അതുപോലെ അതിനകത്ത് കുളിക്കാൻ വേണ്ടിയിട്ടുള്ള സോഫ്റ്റായിട്ടുള്ള ഒരു സ്ക്രബ്ബറും ഉണ്ട്. ഇനി നമുക്ക് ഗ്രോ സ്റ്റോറിൻ്റെ ഹോം ആൻഡ് കിച്ചൺ പ്രോഡക്ട്സ് എങ്ങനെ പർച്ചേസ് ചെയ്യാമെന്ന് നോക്കാം. ഇതാണ് ഗ്രോ സ്റ്റോറിൻ്റെ കാറ്റലോഗ്. ഇതിൽ നമുക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ഒരുപാട് കാറ്റഗറീസ് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് വേണ്ടുന്ന പ്രൊഡക്റ്റ് ആണെങ്കിൽ ഇതുപോലെ സെലക്ട് ചെയ്യുക, ആഡ് ടു കാർട്ട് കൊടുക്കുക. വീണ്ടും നമ്മൾ സ്ക്രോൾ ചെയ്യുമ്പോൾ ഒരുപാട് കാറ്റഗറീസ് നമുക്കവിടെ കാണാൻ സാധിക്കും. ചോപ്പേഴ്സ്, അത് സി ആൾ കൊടുക്കുമ്പം അതിൻ്റെ എത്ര വെറൈറ്റി ഉണ്ടോ അതെല്ലാം അവിടെ കാണാൻ സാധിക്കും. അതിൽ നമുക്കിഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. ഇപ്പം ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത് മൊബൈൽ ഹോൾഡറാണ്, മൊബൈൽ സ്റ്റാൻഡ്. അതിൻ്റെ പിക്ചർ സഹിതം അത് എത്ര സെൻറ്റിമീറ്റർ ഉണ്ട്, എത്ര വലിപ്പമുണ്ട്, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്കവിടെ കാണാൻ സാധിക്കും. ആ പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നമ്മൾ എന്ത് ചെയ്താൽ മതി, സെലക്ട് ചെയ്താൽ മതി. ഇൻ കേസ് നമ്മൾ സെലക്ട് ചെയ്തു, ലാസ്റ്റ് കാർട്ടിൽ നോക്കുമ്പം പ്രൊഡക്റ്റ് കൂടുതൽ അല്ലെങ്കിൽ അമൗണ്ട് കൂടുതലാണെന്ന് നമുക്ക് തോന്നുവാണെങ്കിൽ ആ സമയത്ത് നമ്മൾ കാർട്ടിൽ നിന്നും അത് റിമൂവ് ചെയ്യാനുള്ള ഓപ്ഷനും അവിടെയുണ്ട്. ഫോർ നയൻറ്റി സെവൻ റുപ്പീസാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ കുറയ്ക്കണമെങ്കിൽ നമുക്കത് കുറയ്ക്കാം, ഇല്ല എങ്കിൽ നമുക്കത് പ്ലേസ് ഓർഡർ കൊടുക്കാം.